അക്രമമെന്ന് പറയുന്നത് ഒരാളെ അക്രമിയാകുന്നത്, ഒരാളെ അക്രമം ചെയ്യുന്നത്, അക്രമം ചെയ്യുന്നതിന് വേണ്ടി കേസ് കൊടുക്കുന്നവർ, അക്രമത്തിന് വേണ്ടി കൂട്ടുനിൽക്കുന്നവർ, അക്രമത്തിന് വേണ്ടി ഒത്താശ ചെയ്യുന്നവർ, അക്രമത്തിന് വേണ്ടിയിട്ട് സഹായ സഹകരണങ്ങൾ ചെയ്യുന്നവർ അറിഞ്ഞേക്കണേ. അള്ളാഹുവിന്റെ തിരുദൂതര് പറയാണ്, ളുലുമാതുൻ യൗമൽ ഖിയാമ, അത് നാളെ പാരത്രിക ലോകത്ത് നിനക്ക് ഇരുട്ടാകുന്നു, പരലോകത്ത് നിനക്ക് കൂരാകൂരിരുട്ട് സമ്മാനിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അത്. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് നീ ചെയ്യുന്ന അക്രമമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ വളരെ ജാഗ്രതയോടെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. നാവ് കൊണ്ടൊരാളെ ആക്രമിക്കരുത്, അവയവ കൈയിനെ കൊണ്ടൊരാളെ ആക്രമിക്കരുത്.